ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടി ട്വന്റി പരമ്പര ഇംഗ്ലണ്ട് മൂന്ന് രണ്ടിന് സ്വന്തമാക്കുമെന്ന് മൈക്കിൾ വോൺ. ഇന്ത്യ ആദ്യത്തെ കളി വിജയിച്ചത് ശരി തന്നെ. ഇന്ത്യക്ക് കൂടിപ്പോയാൽ ഇനി ഒരു കളിയും കൂടി മാത്രമേ ഇംഗ്ലണ്ടിനെതിരെ ജയിക്കാൻ സാധിക്കുകയുള്ളൂ. സ്പിൻ ട്രാക്ക് ഒരുക്കിയത് കൊണ്ട് മാത്രമാണ് കൊൽക്കത്തയിൽ ഇന്ത്യ വിജയിച്ചത്. അത് ഇംഗ്ലണ്ട് മനസ്സിലാക്കി. ഇനിയുള്ള കളികളിൽ മികച്ച പ്രകടനം ഇംഗ്ലണ്ടിലെ കളിക്കാരിൽ നിന്നും, പ്രത്യേകിച്ച് ബാറ്റ്സ്മാൻമാരിൽ നിന്നും ഉണ്ടാകും. അത് തടുക്കാനുള്ള ശേഷി നിലവിലെ ഇന്ത്യയുടെ ബൗളിംഗ് അറ്റാക്കിന് ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സഞ്ജുവും തിലക് വർമ്മയും കാണിച്ച മാജിക് ഇംഗ്ലണ്ടിനെതിരെ നടക്കില്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. വുഡും ആർച്ചറും ആദിൽ റഷീദും അടങ്ങുന്ന ഇംഗ്ലണ്ടിന്റെ ബൗളിംഗിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കില്ല. ആദ്യത്തെ കളിയിൽ നമ്മൾ കണ്ടതാണ് സഞ്ജു ആർച്ചറിന്റെ മുന്നിലും വുഡിന്റെ മുന്നിലും റൺസ് എടുക്കാൻ പാടുപെടുന്നത്. ഇനി അങ്ങോട്ടുള്ള മത്സരത്തെ സഞ്ജു എന്നല്ല ഒരു ഇന്ത്യൻ കളിക്കാരനെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാൻ ഇംഗ്ലണ്ട് അനുവദിക്കില്ല. ഇന്ന് നടക്കാൻ പോകുന്ന രണ്ടാമത്തെ ടി ട്വന്റിയിൽ ഇംഗ്ലണ്ട് വിജയിച്ച് തിരിച്ചു വരും. പിന്നെ ആ തിരിച്ചുവരവിനെ തടയാൻ ഇന്ത്യക്ക് സാധിക്കില്ല. ആദ്യത്തെ കളിയിൽ അഭിഷേക് ശർമ്മ പലതവണ ക്യാച്ചുകൾ കൊടുത്തു. അതെടുക്കാൻ ഇംഗ്ലണ്ടിനായില്ല. അതല്ലായിരുന്നുവെങ്കിൽ അഭിഷേക് അമ്പതിനപ്പുറം കടക്കില്ലായിരുന്നു. ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിരയിൽ ഓരോരുത്തരും അപകടകാരികളാണ്. കൊൽക്കത്തയിൽ തടഞ്ഞ പോലെ ചെന്നൈയിൽ അവരെ തടയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, ഇന്ത്യ മൂന്ന് രണ്ടിന് ഇംഗ്ലണ്ടിനോട് തോൽക്കും. ആത്മവിശ്വാസമൊക്കെ നല്ലതാണ് വോൺ, പക്ഷേ അത് കളി തുടങ്ങുന്നത് വരെ. കളി തുടങ്ങിക്കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ ഇഞ്ചിഞ്ചായി കൊല്ലുന്നത് നിങ്ങൾക്ക് കാണേണ്ടി വരും. മിസ്റ്റർ വോൺ, കൊൽക്കത്തയിൽ സംഭവിച്ചത് പ്രത്യേക പ്രതിഭാസമൊന്നുമല്ല. നിങ്ങളുടെ ഇംഗ്ലീഷ് പടയുടെ ശവപ്പെട്ടിയുടെ ആദ്യ ആണിയാണ് കൊൽക്കത്തയിൽ അടിച്ചത്. ഇനി ബാക്കി നാലടികൾ ബാക്കിയുണ്ട്. അതിൽ നാലെണ്ണത്തിൽ ഒരെണ്ണത്തിലെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടാൽ അത്ഭുതമെന്ന് പറയാം. അപ്പോഴാണ് മൂന്ന് രണ്ടിന്റെ കഥകൾ പറയുന്നത്. സഞ്ജു, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ശരിക്കും പറഞ്ഞാൽ ഈ നാല് പേരുടെ പേരൊന്നും പറയേണ്ട ആവശ്യമില്ല. സഞ്ജുവും അഭിഷേകും തുനിഞ്ഞിറങ്ങിയാൽ ആർച്ചറല്ല വുഡല്ല ഇംഗ്ലണ്ട് ടീമിന്റെ അടിവേരും പിഴുതുകൊണ്ടേ ഇരുവരും മടങ്ങുകയുള്ളൂ. വോണിന് സഞ്ജുവിനെ അത്ര പരിചയമില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. സാരമില്ല, ഇനി നാല് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇതിലൊരെണ്ണത്തിലെങ്കിലും സഞ്ജു ആരാണെന്ന് അവൻ നിങ്ങൾക്ക് കാട്ടിത്തരും. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? മൈക്കിൾ വോൺ പറഞ്ഞതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഇന്ന് ഇന്ത്യ ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.